കാലിക്കറ്റ് സർവകലാശാലയിൽ senate അംഗങ്ങളെ തടഞ്ഞ sfi നേതാക്കൾക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. sfi തടഞ്ഞതിനാൽ യോഗത്തിൽ പങ്കെടുക്കുവാൻ കഴിയാത്തവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. senate അംഗങ്ങളെ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് abvp വൈസ് ചാൻസലറുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തി.
sfi പ്രവർത്തകർ തടഞ്ഞതിനാൽ senate യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന പത്മശ്രീ ബാലൻ പൂതേരിയടക്കം എട്ട് senate അംഗങ്ങളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. രജിസ്ട്രാറുടെ അറിയിപ്പനുസരിച്ച് senate യോഗത്തിനെത്തിയ തങ്ങളെ senate ഹൗസിന് മുന്നിൽ എസ് എഫ് ഐക്കാർ തടഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. സുരക്ഷ ഒരുക്കണമെന്ന് വൈസ് ചാൻസലറോടും രജിസ്ട്രാറോടും അഭ്യർത്ഥിച്ചിട്ടും നടപടി ഉണ്ടായില്ല. ഹർജി സ്വീകരിച്ച കോടതി sfi നേതാക്കളായ അഫ്സൽ, മുഹമ്മദ് അലി, ഷിഹാബ്, കെ വി അനുരാജ് എന്നിവർക്ക് പ്രത്യേക ദൂതൻ വഴിയാണ് നോട്ടീസ് നൽകിയത്. ഇരുപത്തിയാറിന് അവധിക്കാല ബെഞ്ച് കേസ് പരിഗണിക്കുമ്പോൾ ഹാജരാകാനാണ് കോടതി നിർദ്ദേശം. എട്ട് senate അംഗങ്ങൾക്കും സംരക്ഷണം നൽകാനും കോടതി ഉത്തരവിട്ടു. ഇതിനിടെ senate അംഗങ്ങളെ തടഞ്ഞ sfi നടപടിയിൽ പ്രതിഷേധിച്ച് കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് abvp മാർച്ച് നടത്തി. വൈസ് ചാൻസലറുടെ വസതിയിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകരെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. Amrita News, malappuram.